ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. ദാവീദിന്റെ പുത്രന് ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന. ഇന്ന് ഓശാന ഞായറാഴ്ചയാണ്. ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ് ഈ വിശുദ്ധ വാരം എന്ന് പറയുന്നത്. വിശുദ്ധ വാരത്തിലെ ആദ്യ ദിനത്തില് ജയ്വിളികളാല് ആർപ്പ് വിളിച്ചുകൊണ്ട് ജനക്കൂട്ടം മിശിഹായെ ജെറുസലേമിലേക്ക് പ്രവേശിപ്പിക്കുക. ജെറുസലേമിലേക്കുള്ള മിശിഹായുടെ രാജകീയമായ പ്രവേശനം. അന്ധകാരത്തിലും പാപത്തിലും അടിമപ്പെട്ട് ജീവിച്ചിരുന്ന ജനങ്ങൾക്ക് രക്ഷകനായിട്ട് മിശിഹ കടന്നു വരിക. അതുകൊണ്ട് തന്നെയാണ് ഈ ജനക്കൂട്ടം നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഹോസാന. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? കർത്താവേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. ഞങ്ങളിത് അന്ധകാരത്തിനും പാപത്തിനും അടിമപ്പെട്ട് ജീവിച്ചു പോവുക. പല തിന്മകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് എൻ്റെ ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ച് ആർപ്പ് വിളിച്ചുകൊണ്ട് ജനക്കൂട്ടം സന്തോഷത്തോടുകൂടി മിശിഹായെ ജെറുസലേമിലേക്ക് പ്രവേശിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ തിരുനാളില് ഈശോ ആഗ്രഹിക്കുന്ന നമ്മളും ഇതേപോലെ ആർപ്പ് വിളിച്ച് ഈശോയെ സ്വീകരിക്കാൻ, ഈശോയോട് പ്രാർത്ഥിക്കണം, ഈശോയെ നീ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. പല തിന്മകൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിരിക്കാം. ചില തഴക്കദോഷങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും. പക്ഷെ ഇവയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ ഈശോയെ നീ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കണം. ആർപ്പുവിളികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈശോയെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ നിലവിളിക്കുന്ന ജനക്കൂട്ടത്തില് രണ്ടു കൂട്ടം ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, സന്തോഷത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ജനക്കൂട്ടം. രണ്ടാമത്തെ കൂട്ടം ആൾക്കാരെന്ന് പറയുന്നത് ആത്മാർത്ഥതയൊന്നുമില്ല, പക്ഷേ അവർ നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ നിലവിളിച്ചവര് എന്ത് ചെയ്യുന്നുണ്ട്? ദുഃഖവെള്ളിയാഴ്ച പറയുന്നേ, അവനെ ക്രൂശിക്കണം, അവനെ വധിക്കണമെന്ന് പറഞ്ഞതും ഇതേ ജനക്കൂട്ടമാ. ആ ജനക്കൂട്ടത്തിന് ആത്മാർത്ഥതയില്ലാതായിപ്പോയി. ആൽപ്പുവിളികളാൽ ഈശോയെ സ്വീകരിച്ചവര് അവനെ ക്രൂശിക്കണം എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് ഈശോയെ നമ്മൾ സ്തുതിച്ച് പാടുമ്പോൾ, ഓശാന പാടി എതിരേൽക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം, ഞാൻ ഏത് കൂട്ടരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? ആത്മാർത്ഥതയോടുകൂടി എൻ്റെ ദൈവത്തെ വിളിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നു, അതോ ഞാൻ വിളിച്ചു കൂട്ടുന്നത് വെറുതെ ആത്മാർത്ഥതയില്ലാതെ ചുമ്മാതെ എല്ലാവരും വിളിക്കുന്നുണ്ടല്ലോ എന്നാൽ ഞാനും വിളിച്ചേക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണോ? ആണെങ്കിൽ അർത്ഥമില്ല, പ്രയോജനമില്ല എന്ന് തിരിച്ചറിയാം. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട്, കർത്താവേ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട്, പാപത്തിൽ നിന്നും തിന്മയുടെ ശക്തിയിൽ നിന്നും അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ നിന്നും പ്രകാശമായ മിശിഹായെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടി ഈ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട്, ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.